രാജ്യത്തിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് പൊതുജനങ്ങൾക്കുണ്ടാവുന്ന പൊതുവായ ചില ആശങ്കകൾ പങ്കുവച്ചെന്ന് മാത്രം, ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രം. നവംബർ ഒന്നിന് മുഖ്യമന്ത്രി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രഖ്യാപിക്കാൻ പോവുകയാണല്ലേ. അതിനെ ക്ഷണിക്കപ്പെട്ട മുഖ്യ അതിഥികളാണെങ്കിലും മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ തുടങ്ങി ദാരിദ്ര്യം എന്തെന്നറിയാത്ത ആളുകളും. അറുപതിനായിരത്തി ചില്ലാനം പേരെയാണ് അതിദാരിദ്ര്യ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് അതിൻ്റെ അർത്ഥം എന്താ? അവർ ദാരിദ്ര്യ പട്ടികയിലേക്ക് പോയിന്നല്ലേ? പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദാരിദ്ര്യം മാറുന്നല്ലോ, അതില്ലാണ്ടാവുന്നില്ല. അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഭക്ഷിക്കാനില്ല, മരുന്ന് വേണം, ഭക്ഷണം വേണം, പാർപ്പിടം വേണം, ജീവിക്കാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, സംഗതികൾ ഇല്ലെങ്കിൽ പിന്നെ ദാരിദ്ര്യം എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? അത് സാധാരണ ഒരു മനുഷ്യന്, അംഗവൈകല്യമുള്ളവരോ അങ്ങനെയുള്ള മാനസികമായി വെല്ലുവിളികൾ നേടി നേരിടുന്നവരോ ഒക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരില്ലേ? പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഒട്ടുമിക്ക ആളുകളും ഭയപ്പെടുന്നത് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം മുപ്പത് കിലോ അരി മേടിക്കുന്ന മഞ്ഞക്കാടുകാരുണ്ടല്ലോ, അവർ എന്ത് ചെയ്യുക? അത് പെട്ടെന്ന് നിർത്തലാക്കപ്പെടുകയാണെങ്കിൽ അതുകൊണ്ട് ജീവിതം മുന്നോട്ട് നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അരി മാത്രമല്ല, പല സബ്സിഡികളും ലഭിക്കുന്ന പല സംഗതികളും റേഷൻ കട വഴി നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കട്ടായി പോയാൽ എന്ത് ചെയ്യും? അതാണ് അതിദാരിദ്ര്യം നീങ്ങി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആ പ്രഖ്യാപനം മാത്രമായി മാറും എന്ന് പറയുന്നത്. അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ പട്ടിണി സഹിക്കാൻ വയ്യാതെ കളവ് നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട് നാട്ടുകാരാൽ തല്ലിക്കൊല്ലപ്പെട്ട മധു എന്ന ആദിവാസി യുവാവ്. ആ സഹോദരനെ പോലെ എത്രയോ പേരുണ്ടാകാം. ആ നാട്ടിൽ മാത്രമല്ല, പല നാട്ടിലും ഉണ്ടാവില്ലേ കേരളത്തിൽ. അങ്ങനെയുള്ള അധസ്ഥിത വിഭാഗക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമല്ലേ അവരുടെ ബുദ്ധിമുട്ടറിയുള്ളൂ. സുഖലോലുപതയിലിരുന്ന് ദാരിദ്ര്യം മാറി അതിദാരിദ്ര്യം മാറി എന്നൊക്കെ പ്രഖ്യാപിക്കാൻ എളുപ്പമല്ലേ? ഞാൻ മറവയൂരായിരിക്കുമ്പോൾ എനിക്ക് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാം പറയും അവർക്കൊക്കെ ഒരു ബിസ്ക്കറ്റ് മേടിക്കാൻ പോലും പൈസയില്ല. കാരണം അവിടെ തൊഴിലങ്ങനെ അധികം കിട്ടുന്ന ഒരു സ്ഥലമല്ല. എല്ലാം ഒരു ഒട്ടുമിക്ക ഭൂരിപക്ഷം പേരും തന്നെ സാധാരണക്കാരൊക്കെ തന്നെയാണ്. തൊഴിൽ കൊടുക്കാൻ പറ്റിയ ആളുകളും കുറവാണ് അവിടെ. തൊഴിൽ സാധ്യത കുറവാണ് ആ നാട്ടിൽ. കിട്ടിയാലും എന്തെങ്കിലും കൂലിപ്പണിക്ക് പോയാലും വലിയ വരുമാനമൊന്നും ലഭിക്കുന്നുമില്ല. സ്ത്രീകളൊക്കെയാണെങ്കിൽ തൊഴിലുറപ്പ് അങ്ങനെയുള്ള അവരെ കൊണ്ടാവുന്നത്ര പണികൾക്ക് പോകുന്നവർ തന്നെയാണ്. എങ്കിലും കഷ്ടപ്പാടുകൾ മാറുന്നില്ല. അവരെല്ലാം ഇതുപോലെ മഞ്ഞക്കാടുകാരാണ്. അതിൽ നിന്ന് ഈ റേഷൻ സബ്സിഡി വഴിയൊക്കെ ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിച്ചാണ് അവരെല്ലാം ജീവിക്കുന്നത്.
ഒരു കുടുംബത്തിൽ തന്നെ എത്ര പേര് കാണും? ദാരിദ്ര്യം എല്ലാ രാജ്യത്തും ഉണ്ട്. അമേരിക്കയിലുണ്ട്, വികസിത രാജ്യങ്ങളെന്ന് നമ്മൾ അവകാശപ്പെടുന്ന എല്ലായിടത്തും ഉണ്ട്, ഭിക്ഷക്കാരുണ്ട്. നമ്മൾ ചില വാർത്തകളോ യൂട്യൂബ് ചാനലോ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്തോ അല്ലാതെയൊക്കെ കാണുമ്പോൾ അതിനകത്ത് കിടപ്പുണ്ടാവും. ദാരിദ്ര്യം ഒരു നാട്ടിലും ഒരിക്കലും പൂർണ്ണമായും മാറ്റാൻ പറ്റില്ലെന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. എത്രയോ ലക്ഷം പേരാണ് തെരുവിൽ കഴിയുന്നതെന്നാണ് പറയുന്നത്, പാർപ്പിടമില്ലാതെ തെരുവോരത്ത് അന്തി ഉറങ്ങുന്നവർ. അവരെയൊക്കെ നമ്മൾ സമ്പന്നർ എന്ന് വിളിക്കാൻ കഴിയില്ലല്ലോ. അവരെല്ലാം ദരിദ്രർ തന്നെയായോണ്ടല്ലേ അങ്ങനെ വസിക്കേണ്ടി വരുന്നത്. അതിലും കാണും അംഗവൈകല്യമുള്ളവരും അല്ലാത്തവരും എല്ലാം. ചില യൂട്യൂബ് ചാനലുകളൊക്കെ നമ്മൾ കാണാറില്ലേ, ഫേസ്ബുക്കിലൊക്കെ ടോണി അച്ചായൻസ് പോലെയുള്ളവർ എത്രയോ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് അവർ വീടുകളിൽ ചെന്ന് സഹായം എത്തിക്കുന്നത്. അതെല്ലാം വെറും ദാരിദ്ര്യമല്ല, അതിദാരിദ്ര്യം ഉള്ള ആളുകളും അതിൽ പെടുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വകയില്ല, വാടക കൊടുക്കാൻ വകയില്ല, കിടപ്പിലായ രോഗികൾ, വയസ്സായ മാതാപിതാക്കൾ, പ്രായമായ മക്കൾ കിടപ്പിലായി രോഗികളാണ്, അവരെ സംരക്ഷിക്കുന്നു. ടോണിയച്ചായൻ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഇഷ്ടംമാതിരി ആളുകൾ അതുപോലെ സഹായം ചെയ്യുന്ന ആൾക്കാരുണ്ട്. കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ കാണുമ്പോൾ നമ്മളെങ്ങനെ അതിദാരിദ്ര്യം മാറി എന്ന് നമ്മൾ ഒക്കെ പറയാൻ കഴിയും, വിശ്വസിക്കാൻ കഴിയും? ഷെഡുകളിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. ഒരിക്കലും സർക്കാരിന് എതിരായിട്ട് പറയുന്നതല്ല, അതിനുള്ള അവകാശമില്ലല്ലോ. ചില സത്യങ്ങൾ കാണുമ്പോൾ എങ്ങനെ കണ്ണടയ്ക്കാൻ കഴിയും? കേരളത്തിലെ അതിദാരിദ്ര്യം പൂർണ്ണമായി നീങ്ങിയില്ല എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും സ്പഷ്ടമായ വ്യക്തമായ കാര്യം തന്നെയാണ്. അടുത്തിടെ ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടു, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഒരു സ്കൂളിൽ അവിടെ തന്നെയാണ് അവർ പഠിക്കുകയും അന്തി ഉറങ്ങുകയും അവരുടെ എല്ലാ ക്രിയ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്. വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ആ സ്കൂൾ കെട്ടിടവും എന്നൊക്കെ ഞാൻ കണ്ടു. ഇതൊക്കെ ദാരിദ്ര്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ? ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ തീരില്ല, അത്രയധികം കാണും ദാരിദ്ര്യവും അതിദാരിദ്ര്യവും അനുഭവിക്കുന്നവർ.